ഇന്ന് കുട്ടിക്ക് കരാട്ടെ ക്ലാസ് ഉള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ പോയി വന്നപ്പോഴത്തേക്കും കടയിലൊന്ന് കയറിയായിരുന്നു. ഞങ്ങളുടെ വീടിനടുത്തുള്ള കടയാണ്. അപ്പോൾ കടയിലൊന്ന് കയറിയപ്പോഴത്തേക്കും നോക്കിയപ്പോൾ കപ്പ. സാധാരണ മീൻകറിയൊക്കെ ഉള്ള ദിവസം കപ്പ നോക്കിയാൽ കിട്ടാറില്ല ഗൈസ്. മീൻകറിയും കൂട്ടി കപ്പ എന്ന കാലം മറന്ന് ഇപ്പോൾ കപ്പ കണ്ടു ഗൈസ്. അപ്പോൾ കപ്പ കൈയോടെ അങ്ങോട്ട് മേടിച്ചു. മീൻകറിയുടെ കാര്യം ഞാൻ അങ്ങോട്ട് മറന്നു. എന്നിട്ട് എന്ത് ചെയ്തു, ഇന്ന് വൈകുന്നേരത്തെ സ്പെഷ്യൽ നിങ്ങളെ കാട്ടാനാണ് ഗൈസ് ഞാൻ വന്നത്. ഇത് കപ്പ മരം ഉണ്ട്. കപ്പ മരം എന്നാണോ എന്താ പറയണമെന്ന് എനിക്കറിയില്ല. അത് കപ്പ അത് തന്നെ അങ്ങോട്ട് പിടിച്ച് വന്നതാണ്, ഞങ്ങൾ നട്ടതൊന്നുമല്ല. അപ്പോൾ അതിൽ നിന്ന് കപ്പ കിട്ടി കഴിക്കാനൊന്നും ഞാൻ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല, അതുണ്ടാവാനും പോണില്ല. അപ്പോൾ ഇതാ നോക്കൂ, ഇത് മത്തൻ്റെ ചെടിയാണെന്നാണ് എനിക്ക് തോന്നണത്, വള്ളിച്ചെടി ആണെന്നാണ് തോന്നണത്. മത്തൻ്റെ പൂ ഞാൻ കണ്ടായിരുന്നു, മഞ്ഞ കളറ്. പക്ഷേ ഇലയൊക്കെ ഇങ്ങനെ ചീത്തായി പോയതാണ്, അതുകൊണ്ട് അതിൽ നിന്നൊന്നും എടുക്കാറൊന്നുമില്ല. മത്തങ്ങ ആവുകയാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. ഇത് നമ്മുടെ കോഴി, ആകെ ഒരു കോഴിയുള്ളൂ, പിന്നെ ഒരു പൂവൻ കോഴിയേ ഉള്ളൂ. അപ്പോൾ കോഴിയെ പറ്റി എന്ന് പറയാനല്ലല്ലോ നമ്മളിവിടെ വന്നത്. ദേ ഞാൻ ആകെ ഈ ഒരു കപ്പയെ മേടിച്ചുള്ളൂ. അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ട്, നീളമുണ്ട് വണ്ണമുണ്ട്. അപ്പോൾ ഓവറായിട്ട് മേടിച്ചില്ല. ചേട്ടൻ പറഞ്ഞതാണ് ഒരെണ്ണം കൂടി എടുക്കും മോളെ എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട ഏട്ടാ, ഒന്ന് ടേസ്റ്റ് നോക്കാനാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിനെ ധാരാളമാണ്, പിള്ളേരൊക്കെ ഇച്ചിരിയേ കഴിക്കുള്ളൂ. പിന്നെ ഹസ്ബൻഡിനെ പറയേ വേണ്ട, പുള്ളിക്ക് കപ്പ ഇഷ്ടമല്ല. അല്ല കപ്പയും പൊട്ടിയോ കപ്പയും ബീഫോ ആണെങ്കിൽ പുള്ളി കഴിച്ചേനെ, എങ്കിലും ഞാൻ കഴിപ്പിക്കും. അപ്പോൾ ഒരു വലിയ കപ്പ എടുത്തേക്കണേ, നമുക്കിപ്പോൾ നേരിയ പോലെ ഇങ്ങനെ തോന്നും വീഡിയോയിൽ, പക്ഷേ അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ള കപ്പയാണ്, നീളമുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നാല് പേർക്ക് ഇത് മതി, ഞങ്ങൾ ഇച്ചിരി ഇച്ചിരി കഴിക്കുള്ളൂ. അപ്പോൾ ഇതാ കപ്പയൊന്ന് നന്നാക്കി എടുക്കണം. ഞാനിങ്ങനെയാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുത്തേക്കുന്നത്. കുനുക്കുന കുനുക്കുന എന്ന് പറഞ്ഞ് അരിഞ്ഞെടുത്തേക്കാണ്. പണ്ടുള്ള അമ്മമാരൊക്കെ ഇങ്ങനെ കൊത്തി കൊത്തിയൊക്കെ എടുക്കും, പക്ഷേ ഇത് കൊത്തിയെടുത്തതല്ല, കാരണം എനിക്ക് കൊത്തിയെടുക്കാൻ അറിയില്ല. ഞാൻ ന്യൂജൻ മമ്മ ആണല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുത്തതാണ്. പിള്ളേർക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണം കണ്ടാലാണ് കഴിക്കാൻ തോന്നണത്. കപ്പയെന്ന് വിചാരിച്ച് ആന പോലത്തെ കഷ്ണമാണെങ്കിൽ പിള്ളേർ കഴിക്കൂ ഗൈസ്? നിങ്ങൾ പറ. ഇങ്ങനെ കപ്പ കഴിക്കാത്ത പിള്ളേരുണ്ടെങ്കിൽ കുനുകുനാന്ന് അരിഞ്ഞിട്ടൊന്ന് വേവിച്ച് കൊടുത്ത് നോക്കിയേ. മഞ്ഞപ്പൊടി ഇട്ട് വെറുതെ നശിപ്പിക്കണ്ട, ചുമ്മാ ഇച്ചിരി ഉപ്പ് മാത്രം ഇട്ട് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് വേവിച്ചെടുത്താൽ മതി, അധികം വെള്ളം ഒഴിക്കാണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പിള്ളേർക്ക് ഇത് ഇങ്ങനെ കുനുകുന കുനുകുനാന്ന് അരിഞ്ഞിട്ടാണ് കപ്പ വേവിച്ചൊക്കെ കൊടുക്കാറ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ കുത്തി കുത്തി തിന്നാനും കൈ കൊണ്ടെടുത്ത് തിന്നാനൊക്കെ ഇഷ്ടമായിരിക്കും. വലിയ പീസൊക്കെ കാണുമ്പോഴാണ് അവർക്ക് കഴിക്കാനൊക്കെ ആയിട്ട് ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നണത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് അരിഞ്ഞ് പിള്ളേർക്കൊന്ന് കൊടുത്തു നോക്ക്. പക്ഷേ തൊണ്ടയിലൊന്നും കുടുങ്ങരുത് കേട്ടോ, നന്നായിട്ടൊക്കെ വേവിച്ച് കൊടുക്കണം. നാരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് കൊടുക്കണം, പിന്നെ എൻ്റെ തലയിലാവരുത്. ആ പിന്നെ എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. എൻ്റെ കൈ സൈഡിൽ പൊള്ളിയിരിക്കണ കണ്ടോ ഗൈസ്? അതൊന്നും കാണാൻ ഇവിടെ ആരും ഇല്ലല്ലോ. ഇത് കണ്ടോ കണ്ടോ, കുറച്ച് ദിവസം മുന്നേ കുക്കറിലൊന്ന് കൈ കൊണ്ടതാണ്, ഇപ്പോഴത്തെ അല്ല, ഇപ്പോൾ കുക്ക് ചെയ്യാൻ പോകണല്ലേ ഉള്ളൂ. അപ്പോൾ പൊള്ളലൊക്കെ നമ്മൾ വീട്ടമ്മമാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അതിനെപ്പറ്റി പറയാനല്ലല്ലോ നമ്മളിവിടെ വന്നത്. അപ്പോൾ ഞാൻ അത് കഴുകി കഴുകി എടുത്തിട്ടുണ്ട് ഇപ്പോൾ കപ്പ. അതിന് പാകത്തിന് വെള്ളവും കുറച്ച് ഉപ്പും കൂടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. മഞ്ഞപ്പൊടി ഇടണവർക്ക് ഇടാം, ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനതിന് തെറ്റ് പറയണില്ല ഗൈസ്, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോ. ആ അപ്പോൾ ഇതാ ഞാൻ ഇപ്പോൾ പുറത്ത് വന്നിട്ടാണ് ഡബ് ചെയ്യണത്. തവള കിടന്ന് കരയണേണ്. ആ അത് ആരും ശ്രദ്ധിക്കണ്ട.
അപ്പോൾ കപ്പ അറിയാലോ, വെള്ളം ഉപ്പൊക്കെ ഇട്ട് നമ്മൾ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ വേവിക്കാനായിട്ട് വെക്കാൻ പോവാണ്. അതായത് എൻ്റെ ഉപ്പ് ഭരണി ഉപ്പ് ഭരണി ഉപ്പ് ഭരണി. ആ അപ്പോൾ അങ്ങനെ ഗ്യാസ് സ്റ്റവ് കത്തിച്ചിട്ട് നമ്മൾ വെക്കുകയാണ് ഗൈസ്. കുക്കർ വെച്ചു. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഓരോ സ്ഥലത്തും വ്യത്യസ്ത വേവായിരിക്കും കപ്പൊക്കെ ആണെങ്കിലും എന്തിനാണെങ്കിലും. അപ്പോൾ ഞാൻ വിസിലിനെ പറ്റിയോ വിസിലിൻ്റെ എണ്ണത്തെ പറ്റിയോ ഇവിടെ പറയാനല്ലല്ലോ വന്നേക്കണത്. അപ്പോൾ വൈകുന്നേരത്തെ കാപ്പി കുടീനെ പറ്റിയല്ലേ. അപ്പം എന്താ പറയുക, വിസിലിനെ പറ്റിയൊന്നും ഞാൻ പറയണില്ല. ഇതിപ്പോൾ ഇങ്ങനെ സിമ്മിലൊന്ന് വെച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒന്ന് കുളിക്കാൻ പോവാണ്, വൈകുന്നേരത്തെ കുളി. അപ്പോൾ കുളിക്കാനായിട്ട് പോവാണ്. അതിന് മുമ്പ് ചമ്മന്തിയും കൂടി അരച്ച് വെച്ചിട്ട് വേണം ഒന്ന് പോയി കുളിക്കാനായിട്ട്. കാന്താരിയും ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ചമ്മന്തിയില്ലേ, നല്ല നാടൻ നാടൻ ചമ്മന്തി. ആ അതുണ്ടാക്കാനാണ് പോണത്. ഉള്ളി ഇത് പോരാ, ഇച്ചിരി കൂടി എടുക്കണം. ഞാൻ ഇപ്പോൾ തൽക്കാലം ഒന്ന് എടുത്തതേ ഉള്ളൂ, കുറച്ചും കൂടി എടുക്കണം ഉള്ളി പോയിട്ട്. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കണ വീടൊന്നും ഞാൻ കാട്ടണില്ല ഗൈസ്. അപ്പോൾ എനിക്ക് നേരമില്ല, അത് കാരണം വൈകിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സ്പീഡിൽ പിള്ളേർക്ക് കൊടുക്കണ്ടേ, വിശക്കും അവർക്ക്. അങ്ങനെ ഞാൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പിള്ളേരെയും കുളിപ്പിച്ചു, ഞാനും കുളിച്ച് ഫ്രഷായിട്ടൊക്കെ വന്നു. ഇതേ ഒരാൾ സല്യൂട്ട് ചെയ്യണു, ഒരാൾ ഇതേ കൈകൂപ്പി നിൽക്കണു. അപ്പോൾ രണ്ടുപേരും കപ്പയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇനി നമുക്ക് കുക്കറിൻ്റെ വിസിലൊക്കെ പോയോ എന്നൊക്കെ നോക്കണം. അവിടെ ഇരിക്കട്ടെ രണ്ടുപേരും, ഇച്ചിരി കൂടി വിശപ്പ് വരട്ടെ, നന്നായിട്ട് വിശപ്പ് വരട്ടെ. അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളൂ. ഞാനങ്ങനെ അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്, എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ടിട്ട് വാർക്കണം. വാർക്കണം എന്താണ് എനിക്ക് പറയണമെന്ന് അറിയില്ല, വെള്ളം ഒന്ന് ഊറ്റിക്കളയണം, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഊട്ട ഊട്ടുള്ള പാത്രത്തിലാണ് ഇത് കപ്പ കമത്തിയിട്ട് വാർത്തെടുക്കാനായിട്ട് പോണത്. ഇപ്പോൾ ചോറ് കോരി ഇടണമെങ്കിൽ ഞാൻ ഈ ഈ ഒരു പാത്രത്തിലാണ് ട്ടാ ചെയ്യാറ്. എനിക്ക് വേറെ അധികം പാത്രങ്ങളൊന്നുമില്ല. നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്താൽ പുതിയ പുതിയ പാത്രങ്ങളൊക്കെ മേടിക്കും. അപ്പോൾ തൽക്കാലം ഇതൊക്കെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്യൂ. അപ്പോൾ ചോറ് കോരാനാണെങ്കിലും കപ്പ ഇങ്ങനെ വാർക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും ഞാൻ ഈ പാത്രമാണ് ഉപയോഗിക്കണത്, ഊട്ട ഊട്ട പാത്രം. അപ്പോൾ കപ്പ ഞാൻ നോക്കിയോ ഇട്ടിട്ടുണ്ട്, അതായത് വെള്ളം പോകാനായിട്ട് ഇട്ടിട്ടുണ്ട്. ആ വെള്ളമൊന്നും എടുത്ത് കുടിച്ചേക്കരുത് കേട്ടോ, കപ്പ വേവിച്ച വെള്ളമൊന്നും കുടിക്കരുത്, നമ്മൾ ഊറ്റി തന്നെ കളയണം. ആ എന്നിട്ട് ഇതാ ഇപ്പോൾ ചൂടോടെ കണ്ട ആവി പറക്കണ കണ്ടാ, നല്ല ആവി പറക്കണ ചൂട് കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് ഞാൻ ആ ചേട്ടൻ കടക്കാര ചേട്ടനോട് പറയണതായിരിക്കും. അങ്ങനെ ഞാൻ ഇവക്കുട്ടിക്കും പൊന്നൂസിനും കൂടി കൊടുക്കാൻ വേണ്ടി പോവാണ് കപ്പ. അവർ വിശന്നിരിക്കണല്ലേ. ആ ചൂടിപ്പോൾ ഏകദേശമൊക്കെ നാറിയിട്ടുണ്ട്, ചെറുതായിട്ടൊക്കെ നാറിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചമ്മന്തി, കുറച്ചിട്ടിട്ടുള്ളൂ. ആവശ്യത്തിന് വേണമെങ്കിൽ മുക്കി തിന്നാലോ. ഇപ്പോൾ പൊന്നൂസിന് വേണമെന്നുണ്ടാവില്ല, കാരണം എരിവൊന്നും നമ്മൾ കഴിക്കില്ല അധികം. എന്നാലും ഇരിക്കട്ടെ, രണ്ടുപേർക്ക് മുക്കി വേണമെങ്കിൽ കഴിക്കാമല്ലോ. ഇവക്കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. ഒരു പാത്രത്തിൽ കപ്പയുടെ സൈഡിൽ ഇട്ട് കൊടുത്തില്ല ഞാൻ, മനഃപൂർവ്വമാണ്. എങ്ങനെ ഇനിയിപ്പോൾ കപ്പ പോലും കഴിക്കാണ്ടാവില്ല ലാസ്റ്റ്. അതിനല്ലത് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്താൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടും കഴിക്കാമല്ലോ. നാക്ക് കുളിക്കണം ഗൈസ്. അങ്ങനെ ഞാൻ രണ്ട് പേർക്കും കപ്പയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചൂട് കാരണം അവരിങ്ങനെ ആറ്റിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്, എങ്കിലും അവർ അവരുടേതായ രീതിയിലൊന്ന് കാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ അപ്പോൾ പൊന്നൂസ് ഇങ്ങനെ വായി നോക്കിയിരിക്കുകയാണ്. എടി ആറ്റടിയത് ഡി. ആ അങ്ങനെ ഊതി ഊതി ആറ്റ്. ആ ആ ആ ആ ആ ചേച്ചിനെ കണ്ട് അവൾ അവളുടേതായ രീതിയിൽ ആറ്റുകയാണ്, അതായത് ആ ചൂടൊന്ന് മാറ്റുകയാണ്. അപ്പോൾ രണ്ടുപേരും കൂടി അങ്ങനെ അവരുടെ ഇഷ്ടമൊക്കെത്തിനനുസരിച്ച് കഴിക്കട്ടെ. ഞാനൊരു ചായയും കൂടി വെച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം ചായ കുടിച്ചാണ്. പക്ഷേ ഇത്രയൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും ഇത് മാത്രമല്ല, ഇതിന് മുമ്പ് കുറച്ച് പണിയും കൂടി ഉണ്ടായിരുന്നു വീട്ടിൽ. ഇനി രാത്രത്തേക്ക് ഫുഡും കൂടി ഉണ്ടാക്കണം ഇനി. ആഹാ.
നമുക്കിനി അവരോട് ഫുഡിനെ പറ്റി അഭിപ്രായം ചോദിക്കാം. യുകുട്ടി, പൊന്നൂസേ, അമ്മ ഉണ്ടാക്കി തന്ന പാപ്പത്തെ പറ്റി എന്തെങ്കിലും രണ്ട് വാക്ക്.
അടിപൊളിയാ, കുട്ടികളൊക്കെ കഴിക്കാൻ പറ്റും. ചമ്മന്തിന്റെ ഒരു എരിവും പോലും ഇല്ലാന്നേ.
ആണോ?
I love you mummy.
പൊന്നൂസിനെല്ലാം പറയാനുണ്ടോ? ഇല്ല അല്ലേ? പൊന്നൂസിന് ഇഷ്ടപ്പെട്ടായിരുന്നാ? സൂപ്പറാണോ? എന്നാ സൂപ്പർ എന്നൊന്ന് കാട്ടിക്കേ.
എരിവില്ലല്ല. തോളുണ്ടോ? വെള്ളയ്ക്ക് തോള്, കുഞ്ഞിക്ക് തോളുണ്ടോ കേട്ടോ. ചമ്മന്തി നല്ല.
ഏ?